പോയിക്കോ. ടാറ്റാ.
ബാക്കോട്ട് പോവാൻ
നല്ലൊരു പാമ്പുണ്ട് ഇവിടെ, മണ്ണൂലി. ഇവിടുന്ന് ഏകദേശം കുറേ പാമ്പിനായി പിടിക്കുന്നത്. ഇതൊരു ആട്ട് കോഴിക്കൂടാണ്. എത്ര പാമ്പിനെ ഇവിടെ പിടിച്ചേ?
ഒരു അഞ്ചാറെണ്ണം ഓടിച്ച്.
അഞ്ചാറെണ്ണം പിടിച്ചേ. അതിൽ രണ്ട് പെരുപ്പാമ്പ്, ഒരു ചേര, രണ്ട് മണ്ണൂലി. ഇത് ഇപ്പോൾ മൂന്നാമത്തെ മണ്ണൂലിയാണ്. വിഷമൊന്നുമില്ല. എന്നാലും ഇവിടെ കുറേ കോഴി, മുയൽ. ഇതാ രണ്ട് മുയലും കുഞ്ഞ് ഇവിടെ ഉണ്ട്. മുയലും കുഞ്ഞ് കോഴിക്കുഞ്ഞെല്ലാം ഉള്ളതുകൊണ്ട് പ്രശ്നം.
പോയിക്കഴിഞ്ഞു.
ഏകദേശം രണ്ട് വലിയ പെരുപ്പാമ്പും ഒരു ചേര, പിന്നെ രണ്ട് മണ്ണൂലി. ഇത് മൂന്നാമത്തെ മണ്ണ ഉം. ഇല്ല,
ഇതും ശരിയാണ്.
ഓണാക്കിട്ടാലോ? ഓക്കെ,
ഉണ ഉണക്കി.
ഇപ്പോഴാണ് ഓണാക്കി
ഉം.
കിട്ടല്ലേ?
ഉം. നിന്നിനോ കുറയാനങ്ങാണ്ട്.
ഇതൊക്കെ മീത്തൊക്കെ പോയിട്ടാണേ.
ആ
ഇതിന്റെ അലിമ്പ് ഫ്ലാഷ് ഓൺ ആവില്ല.
അങ്ങോട്ട് ബാക്കോട്ട് പോയാറുണ്ടോ? ബാക്കോട്ട് പോകാൻ കിട്ടാല്ലേ?
ബാക്കോട്ട് പോയെങ്കിൽ നമുക്ക് പിടിക്കാം.
അല്ല, സീറ്റ് മാറ്റേണ്ടി വരും.
എന്നാ പിടിച്ചോ, മൂട് പിടിച്ചോ. വാ, പൈപ്പ് എടുത്തോ.
പൈപ്പ് എടുത്തോടാ.
നല്ല സൈസല്ലേ. ഒരു ഫോട്ടോ എടുത്തോ.
അമീതു അമ്മീന്റെ അടുത്തേക്ക് പോയതാ. ഇതിന്റെ പാമ്പ് നിർത്തി.
ഉം. വേണ്ട, പൈപ്പ് വേണ്ട,
നീ ആ പാമ്പിനെ പിടിച്ചിട്ട് നടന്നത്.
പൈപ്പ് വേണ്ടടാ.
ഈ ലൈറ്റ് എടുത്തോ.
ഈ ജോണത്തെ ഇട്ടിട്ടോ.
ഉള്ളിൽ
പിന്നെ മൂട് കൊടുത്തു. എടിയപ്പാ മൂട്.
മൂട് ആ.
ആ ലൈറ്റ് വേണം, അതിനെ സെറ്റാക്കി. എടുക്ക്, ഫസ്റ്റ് എടുക്ക്.
എനിക്കത് അതെന്താ അറിയില്ല.
മൂട്.
അപ്പൊ അങ്ങോട്ട് പോവാൻ ആവല. ഇത് വേണോ ചാച്ചാ? ഇത് വേണോ?
പോയിക്കോ പോയിക്കോ. ടാറ്റാ.
അതല്ലേ പോവും, അത് വിട്.
നമ്മ പോവാ.
ഓഫാക്ക്, ഓഫാക്ക്.
ടാറ്റാ.